ഈ ചേട്ടൻ എന്നെ തള്ളിയിടും മിക്കവാറും. അപ്പം
നിങ്ങൾ എങ്ങനെ കയറി വന്നേ? ഇതിനകത്തോടെ തന്നെയാണ് കയറി വന്നത്?
ഞാൻ എന്താ അതുവഴിയാണ് കയറുന്നത്.
അതെ, ഞാൻ അവിടുത്തെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ.
ചേട്ടാ കൊട്ടി വെള്ളം പറയല്ലേ ചേട്ടാ.
VS Achuthanandan ഉണ്ടോ ഇപ്പോ?
ഹലോ ഗൈസ്, നമ്മളോടൊപ്പം ഫയർ ആൻഡ് സേഫ്റ്റിയിലെ സാറുമാരുണ്ട് അല്ലേ?
ഫയർ ആൻഡ് സേഫ്റ്റിയാണ്.
ഫയർ ആൻഡ് സേഫ്റ്റി അല്ലേ?
ഇല്ല, പറഞ്ഞോ, എന്താണ്?
അപ്പം അത്
ഫയർ ആൻഡ് സേഫ്റ്റി അല്ല, ഫയർ ആൻഡ് സേഫ്റ്റി എന്ന് പറഞ്ഞൊരു കോഴ്സ് മാത്രമാണ്. അതും നമ്മുടെ ഫയർ ഡിപ്പാർട്ട്മെൻറ്റും തമ്മിലൊരു ബന്ധമില്ല. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പേരെന്ന് പറഞ്ഞാൽ ഫയർ & റെസ്ക്യൂ സർവീസസ് എന്നാണ്. ഒരു 2002-ഓട് കൂടിയാണ് ആ പേരെന്ത് ചെയ്തത്, മാറിയത്. മുമ്പ് ഫയർഫോഴ്സ് എന്നായിരുന്നു. 2002-ന് ശേഷമാണ് എന്ത് ചെയ്തത്, ഫയർ & റെസ്ക്യൂ സർവീസ് എന്നാക്കിയത്. അപ്പോൾ നമ്മൾ തീ അണയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, ദുരന്ത മുഖങ്ങളിലാണെങ്കിലും വേറെ എന്ത് രക്ഷാപ്രവർത്തനങ്ങളാണെങ്കിലും നമ്മുടെ 101 101 അറിയാലോ, ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കിട്ടും.
അപ്പോൾ ഇതൊക്കെ ഇന്ന് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാളൊരു സമയത്ത് ഇപ്പോൾ പ്രളയം സംഭവിക്കുമ്പോൾ നമ്മൾ ചൂരൽമലയിലാണെങ്കിലും പല സ്ഥലങ്ങളിലാണെങ്കിലും പാലമൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ആൾക്കാരെ ആ സൈഡിൽ നിന്ന് കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ടെമ്പററി ആയിട്ട് നിർമ്മിക്കുന്ന ഒരു ബ്രിഡ്ജാണ് ഇത്. ഇതിൻ്റെ പേര് ബർമ ബ്രിഡ്ജ് എന്നാണ്. പാലം ഇപ്പോൾ താഴെ നദിയാണെന്ന് കരുതുക, പാലം ഒലിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആൾക്കാരെ എങ്ങനെ റെസ്ക്യൂ ചെയ്യും എന്നതിനെ പറ്റിയുള്ള ഡെമോൺസ്ട്രേഷൻ്റെ ഭാഗമായിട്ടാണ് എന്തിരിക്കുന്നത് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത്. ക്ലിയർ ആയോ? ഇനി അടുത്ത് ഇതേ കാണുന്നതാണ് സ്കൂപ്പിംഗ് എന്ന് പറയും. ഹൈറ്റിൽ കുടുങ്ങിപ്പോയ ആളിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ പാരലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, റോപ്പ് പോലെ, സിപ്പ് ലൈൻ പോലെ നമ്മൾ എന്ത് ചെയ്തു കെട്ടിയതിന് ശേഷം ആൾക്കാരെ ഹൈറ്റിൽ നിന്ന് താഴേക്ക് എന്ത് ചെയ്യുന്നു, റെസ്ക്യൂ ചെയ്യുന്ന രീതിയാണ്.
സിബ് ലൈൻ പോലെ.
പിന്നെ റോപ്പ് ലാഡർ. റോപ്പ് ലാഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ സർവീസിൽ ഇപ്പോൾ അന്യം നിന്ന് പോകുന്നൊരു സാധനമാണ്. എന്നാലും ചില സാഹചര്യങ്ങളിൽ നമ്മളിതുപോലെ തന്നെയാണ്, നമുക്ക് എവിടെയെങ്കിലും ഒരു സൈഡിൽ മാത്രം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്.
അതിന്റെ ഉപയോഗം എന്താണ് റോപ്പ് ലാഡറിന്റെ?
കാരണം ഇതിന് താഴോട്ട് നമുക്ക് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. വേറൊരാളുടെ സഹായമില്ലാതെ എവിടെയെങ്കിലും നമുക്ക് ഹാങ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ നിർത്തിയതിന് ശേഷം നമുക്ക് ബിൽഡിങ്ങിന് താഴോട്ട് ഇറങ്ങി വരാനും മുകളിലോട്ട് കയറി പോകാനും പറ്റും. മനസ്സിലായില്ലേ? നമുക്ക് ലാഡർ ആണെങ്കിൽ നമ്മളവിടെ പിച്ച് ചെയ്യാനായിട്ടുള്ള സ്ഥലം വേണ്ടി വരും. പിന്നെ അതിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേര് വേണ്ടി വരും. മറ്റേതിൻ്റെ സഹായമൊന്നും വേണ്ട.
പെട്ടെന്ന് ഒരു ഇതുപോലെ ഒരു ഡിസാസ്റ്റർ വരുവാണെങ്കിൽ എങ്ങനെ പെട്ടെന്ന് സെറ്റ്?
നമ്മൾ ആൾക്കാരുടെ എണ്ണം കൂടുതൽ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വർക്കിങ്ങിൻ്റെ എഫിഷ്യൻസി കൂട്ടും. ഇപ്പോൾ 5 പേര് ചെയ്യുന്ന ജോലി ഒരു 10 പേര് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, സമയം വളരെ കുറയും. മനസ്സിലായില്ലേ? അപ്പോൾ ജോലിയുടെ തീവ്രത എന്താണെന്ന് നോക്കിയിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്.
ഇതിന്റെ ഇപ്പൊ ഇത് എടുത്തിരിക്കുന്നതിൽ എന്തെങ്കിലും സേഫ്റ്റി പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. നിങ്ങളിപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ നെറ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നതിനകത്തെങ്കിലും ബിലേ റോപ്പ് ഇട്ടിട്ടുണ്ട്. അതായത് ഇൻ കേസ് എന്തെങ്കിലും ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പാടില്ല, ആൾ താഴോട്ട് പോകാൻ പാടില്ല. അപ്പോൾ എല്ലാവർക്കും സേഫ്റ്റി ബെൽറ്റ് ഉൾപ്പെടെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അവിടെ നിങ്ങൾ കയറി നിൽക്കുന്നവരാണെങ്കിൽ പോലും എന്ത് ചെയ്തിട്ടുണ്ട്, സേഫ്റ്റി ബെൽറ്റ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
ചേച്ചി, ഇതിലൊക്കെ കയറിയിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
കൊച്ചു കയറി അപ്പോഴത്തേക്ക് എനിക്കും തോന്നി ഒന്ന് കയറണമെന്ന്. പേടിയുണ്ടായിരുന്നു, പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ഇനി അടുത്ത പ്രാവശ്യം ഒരു ഡിസാസ്റ്റർ ഒക്കെ വരുമ്പോഴത്തേനും സിമ്പിളായിട്ട് എല്ലാം സെറ്റ് ആവില്ലേ?
അടുത്ത പ്രാവശ്യം വന്നാലും പ്രായം ഒരു പ്രശ്നമാണ്, എന്നാലും അടുത്ത പ്രാവശ്യം വന്നാലും ചെയ്യും.
ഇതിലെല്ലാത്തിലും കയറാൻ പറ്റുന്നുണ്ടോ?
ഇപ്പം ഇതിലാണ് കയറിയത്, ഇനി നോക്കണം, കയറി ഓരോന്ന് കയറി നോക്കണം. ചെറിയതിലൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പം ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ ചെയ്തു.
ഇപ്പൊ മൈക്ക് കളയല്ലേ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് എന്റെ കേരളം എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ട്രിവാൻഡ്രത്തെ പ്രോഗ്രാമിലാണ് നമ്മളിപ്പോ ഉള്ളത്. ഇപ്പോൾ ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ സ്റ്റോൾ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേനും ഇപ്പൊ എന്തെങ്കിലും ഒരു ഡിസാസ്റ്റർ, I mean disaster ഇവിടെ വരുമ്പോഴത്തേനും അതിൽ നിന്ന് എങ്ങനെ
അതിൽ അങ്ങോട്ട്.
അതിൽ നിന്ന് ഒരാളെങ്ങനെ രക്ഷപ്പെടുത്തും എന്ന് കാണിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ട്രൈപോഡ് എന്ന് പറയുന്ന അല്ലേ ഒരു സംവിധാനത്തിലാണ്. അപ്പൊ ആ സംവിധാനം എങ്ങനെയെന്ന് പറയുമ്പം ആള് എന്താണ് ഇപ്പം എന്തിലെങ്കിലും അകപ്പെട്ട് പോയാൽ വെയിറ്റ് ഇല്ലാതെ അയാളെ എങ്ങനെ മേലോട്ട് പൊന്തിയെടുക്കാം എന്നുള്ള ഒരു സംവിധാനമാണിത്. അത് മാത്രമല്ല ഒത്തിരി സ്റ്റോൾസ് ഇവിടെ, I mean ഒത്തിരി ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേനും സിപ്പ് ലൈൻ ഉണ്ട്, പിന്നെ അല്ലാതെ ഒരു ബ്രിഡ്ജ് പോലത്തെ ഒരു സംഭവം ഉണ്ട്, കുറെ കുറെ സംഭവങ്ങളുണ്ട്. നമുക്ക് താഴെ പോയിട്ട് ചേട്ടനോട് ചോദിക്കാം. നിക്ക് നിക്ക് സർ, ഇവിടെ സ്റ്റോൾ ഇട്ടതിന്റെ ഉദ്ദേശം എന്താണ്? ലൈക്ക് ആൾക്കാരെ റെസ്ക്യൂ ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഡിസാസ്റ്റർ വരുമ്പോഴത്തേനും എന്താണ് സംഭവം പറഞ്ഞു?
ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ആൾക്കാരെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തുന്നതിനുള്ള സംവിധാനങ്ങൾ അതേ രീതിയിൽ ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ആൾക്കാർക്ക് പ്രവേശനം നൽകി ഇതിൽ കയറ്റാനുള്ള ഉദ്ദേശം അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ചെയ്യുന്നത് അവർക്കൊന്ന് ഇത് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ്. ഏതെങ്കിലും ദുരന്ത മുഖത്തിൽ അകപ്പെട്ടു പോയാൽ ഫയർ & റെസ്ക്യൂ ഇത്തരത്തിൽ ഒരു സംവിധാനം അവർക്ക് വേണ്ടി ഒരുക്കും. ആ സമയത്ത് ഭയപ്പെടാതെ ഞങ്ങൾക്കിത് അറിയാം, ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന അതേ ലാഘവത്തോടെ ഈസിയായി ഞങ്ങൾക്കൊപ്പം സഹകരിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ട്രെയിനിങ് അല്ലെങ്കിൽ ചെറിയൊരു എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾ നൽകുന്നത്. എല്ലാ ജനങ്ങൾക്കും സ്വാഗതം. വന്ന് ഇത് കണ്ട് അനുഭവിക്കാൻ ഓർമ്മപ്പെടുത്തുന്നു. Okay, thank you.
Practice എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
എടാ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും ഇവിടെ ഒരു വട്ടം വരണം. 23-ാം തീയതി വരെ അല്ലേ അമ്മ?
23-ാം തീയതി വരെ എല്ലാവരും വരണം.